Hi friends, ADIS BIG WORLD പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ സംഗീത. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് ഉത്രാടം, എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ. അപ്പം ഇന്ന് ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ പൂക്കള മത്സരമുണ്ട്. അതിനായിട്ട് ഞാൻ ഇന്നലെ രാത്രി ഡിസൈനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പൂക്കളിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മുടെ പൂക്കൾ നല്ല സെറ്റായിട്ടുണ്ട്. കൂട്ടുകാർക്ക് ഇഷ്ടമായോ? അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കണേ. പിന്നെ അപ്പം ജഡ്ജസ് വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പം അതിന് ശേഷം കാണാം. അപ്പൊ പൂക്കളത്തിന് ജഡ്ജസ് വന്ന് മാർക്കിട്ടിട്ടും പോയി, റിസൾട്ടും വന്നു. ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഒത്തിരി സന്തോഷായി. സന്തോഷായില്ലേ? സന്തോഷായി. അപ്പൊ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. വീണ്ടും മറ്റൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും ടാറ്റാ.